എന്തായാലും ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ തന്നെ ആ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. എന്താണെന്നല്ലേ, എന്തായാലും നിങ്ങൾ തംബ്നെയിൽ കണ്ടു കാണും. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 300 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ബലോട്ടെല്ലി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുവെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റ്സ് നിങ്ങൾക്ക് തന്നെ എടുത്ത് നോക്കാൻ സാധിക്കും. അതായത് ഫുള്ള് തെറിവിളിയായിരുന്നു, അതായത് മറ്റേതും മറിച്ചതൊക്കെ പറഞ്ഞ് ഭയങ്കരമായിരുന്നു. ബട്ട് ഇപ്പോൾ നമ്മുടെ മാർക്കസ് മെർഗുലാവോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബലോട്ടെല്ലിയെ സ്വന്തമാക്കാൻ kerala blasters ശ്രമിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ സാലറി കുറച്ചധികം കൂടുതലായിരുന്നു. സോ അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധിക്കാഞ്ഞത് എന്ന് ഇപ്പോൾ മാർക്കസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ നല്ല ശ്രമം തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നു എന്ന് തന്നെയാണിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങളെല്ലാവരും എന്നെ ആ ഒരു സമയത്ത് കുറ്റം പറഞ്ഞു. ബട്ട് സ്റ്റിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇങ്ങനെ നിങ്ങൾ ചീത്ത വിളിച്ചു. ബട്ട് സെയിം ആ ഒരു നോവയുടെ കാര്യം അദ്ദേഹത്തിന്, അതായത് എല്ലാവരും വീഡിയോ ചെയ്തതിന് മുമ്പ് ഒരു ഒന്നര ആഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതായത് നോവയ്ക്ക് ആദ്യത്തെ കളി കളിക്കാൻ സാധിക്കില്ലെന്ന്. അപ്പോൾ എല്ലാവരും വന്ന് ചീത്ത വിളിച്ചു, പണ്ടത്തെ നിയമം ഇപ്പോഴത്തെ നിയമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ബട്ട് ഇപ്പോൾ ബലോട്ടെല്ലിയുടെ കാര്യം തന്നെ നോക്കുക, സാക്ഷാൽ മാർക്കസ് മെർഗുലാവോ തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു, അദ്ദേഹത്തിന് ഡിസിപ്ലിനറി ആയിട്ടുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ സാലറിയും കൂടുതലാണ്, അതുകൊണ്ടാണ് ആ ഒരു ശ്രമം അവസാനിപ്പിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്റ്റിൽ അദ്ദേഹം വിത്തൗട്ട് the club തന്നെ നിൽക്കുന്നൊരു താരമാണ് ബലോട്ടെല്ലി. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക, ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു ചീത്ത വിളിച്ചവർ തന്നെ ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുക എന്താണെന്ന്. അന്നേരം എല്ലാവരും ഇതൊക്കെ ഫേക്കാണ് മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞാണ് നമുക്ക് കിട്ടിയൊരു സോഴ്സിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം. അതെനിക്കും അത്ര റിലയബിൾ, ഞാനും വിശ്വസിച്ചില്ല. സോ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോലും വിശ്വസിക്കാതാണ് ഞാൻ ആ ഒരു ന്യൂസ് ചെയ്തത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.